നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഈ പറയുന്ന വിപ്ലവ ഗാനങ്ങൾ കയ്യേറി വിപ്ലവ ഗാനങ്ങൾ പാടി ഈ പറയുന്ന ലെഫ്റ്റ് ഇടത് രാഷ്ട്രീയം പറയുന്ന ഒരു വേദിയായിട്ട് ക്ഷേത്രങ്ങൾ മാറി. ഇവിടെ ആധ്യാത്മികത ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തിലായിരുന്നു, ഒരു ഇരുണ്ട യുഗത്തിലായിരുന്നു നമ്മൾ. ഇപ്പോൾ അതിനൊരു മാറ്റം വരുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും വളരെ സന്തോഷകരമാണ്. കാരണം നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെയുള്ളതിനകത്ത് ഈ നന്ദഗോവിന്ദം ഭജൻസ് അല്ലെങ്കിൽ മറ്റേ കോഴിക്കോട് വർമ്മ തുടങ്ങിയവരെ പറ്റിയൊക്കെയുള്ള വളരെ നല്ല ആധികാരികമായിട്ടുള്ള കുറേ സാധനങ്ങൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ വളരെ പ്രസക്തമുള്ളൊരു കാര്യമാണ്. കാരണം ജെൻസി എന്ന് പറയുന്ന ഒരു സംഭവം, ജെൻസി എന്ന് പറയുന്ന പ്രായം വെച്ചാണ് മാനദണ്ഡമെങ്കിലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രായമല്ല, ഒരു സാംസ്കാരികമായ ജെൻസി മനസ്സുള്ള ഒരു യുവതലമുറ കേരളത്തിൽ വളർന്നു വരുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവാണ് ഈ ഭജന സംഘം. നമ്മളിത് കുറച്ചൊന്ന് പുറകിലോട്ട് പോകണം. കുറേ കാലം മുമ്പ് നമ്മൾ ശ്രദ്ധിക്കുക, കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ അടിസ്ഥാന കേരളത്തിലെ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന സാംസ്കാരികമായൊരു കേന്ദ്രമായിരുന്നു. എല്ലാത്തിനും കലകൾ, അക്ഷരങ്ങൾ, സാഹിത്യം എല്ലാത്തിൻ്റെയും കേന്ദ്ര ബിന്ദുവായിരുന്നു ക്ഷേത്രങ്ങൾ.
അതെ,
കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ എത്രയോ എത്രയോ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെ ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ ധാരാളം കലകൾക്കുള്ള അവസരം, ധാരാളം കലാകാരന്മാർക്കുള്ള വേദികൾ കൊടുത്തിരുന്നതായിരുന്നു നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളൊക്കെ തന്നെ. പക്ഷേ ഈ ക്ഷേത്രകലകളെ നശിപ്പിച്ചത് രണ്ട് കൂട്ടരാണെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. ഒന്ന് കെ പി എസ് സി, ഇടതുപക്ഷത്തിൻ്റെ ഒരു നാടക ട്രൂപ്പാണ് കെ പി എസ് സി എന്ന് പറയുന്നത്. കായംകുളം കേന്ദ്രമാക്കിയാണ് കെ പി എസ് സി ഉള്ളത്. അതേ അവരോടൊപ്പം തന്നെയുണ്ട് ചില ഇടതുപക്ഷത്തിലെ ആൾക്കാരായിട്ടുള്ള കാതികന്മാർ. ഇപ്പം സാംബശിവന്, ഓച്ചിറ രാമചന്ദ്രന്, കെടാമംഗലം തുടങ്ങിയ വളരെ പ്രസിദ്ധരായിട്ടുള്ള കുറേ കഥാപ്രസംഗക്കാർ. ഇതൊരു വിഭാഗം. മറ്റൊരു വിഭാഗം നമ്മൾ നോക്കുമ്പോൾ ഇതുവരെ എനിക്കൊന്ന് കേരള സമൂഹം ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് ഫാദർ ആബേൽ, kalabhavan, കൊച്ചി kalabhavan എന്ന് പറയുന്ന അതിൻ്റെ സൃഷ്ടാവായിട്ടുള്ള ഫാദർ ആബേലിനും ഒരു പരിധി വരെ കേരളത്തിലെ ക്ഷേത്രകലകളെ ഇല്ലാതാക്കിയതിൽ പങ്കുണ്ട്. ഇപ്പോൾ ഇ എം എസ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാളുടെ മരണം അയാളെ ഒന്നും ന്യായീകരിക്കുന്നില്ല, വിശുദ്ധനാക്കുന്നില്ല.
വിശുദ്ധനാകുന്നില്ല.
ഫാദർ ആബേൽ മരിച്ചു. അദ്ദേഹം ഏതെങ്കിലും സാഹിത്യ ഈ സാംസ്കാരിക മേഖലയിലോ കലാരംഗത്തും കുറേ ആൾക്കാരെ ഉയർത്തിയിട്ടുള്ളതിൽ സന്തോഷമുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയും. പക്ഷേ അദ്ദേഹം കൊണ്ടുവന്ന മിമിക്സ് പരേഡ്, അല്ലെങ്കിൽ മിമിക്സ് ഗാനമേളകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള ധാരാളം കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് kalabhavan. അതിൻ്റെ സ്ഥാപകനായ ഫാദർ ആബേലിനും ഒരു പരിധിവരെ കേരളത്തിലെ ക്ഷേത്രകലകളെ നശിപ്പിച്ചതിൻ്റെ മുഖ്യമായ ഒരു പങ്കുള്ളവരാണ്. അതിന് ഇവരുടെ ഈ സംവിധാനങ്ങൾ വന്നതോടുകൂടി കേരളത്തിലെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വാധീനം കേരളത്തിലെ സാംസ്കാരിക മേഖലയിലും കലാമേഖലയിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾക്ക് ഒരു പരിധി വരെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ, എഴുപതുകൾ, എൺപതുകൾ, തൊണ്ണൂറുകൾ വരെയൊക്കെ വളരെ സ്വാധീനമുണ്ടായിരുന്നു. ആ സ്വാധീന കാലഘട്ടത്തിൽ കഥകളി പുറത്തുപോയി, ഓട്ടംതുള്ളൽ പുറത്തുപോയി, ശാസ്ത്രീയ സംഗീതം പുറത്തുപോയി. ഈ മേഖലകളിലേക്ക് മിമിക്രി വന്നു, മിമിക്സ് ഗാനമേള വന്നു. അത്തരത്തിലുള്ള ഈ ക്ഷേത്രങ്ങളെ ഒരിക്കലും ഉൾക്കൊള്ളാനൊക്കാത്ത രീതിയിലുള്ള കലാരൂപങ്ങൾ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് വരികയും മറ്റേത് പുറത്തു പോവുകയും ചെയ്തു. പക്ഷേ സന്തോഷകരമായ വസ്തുതയാണ് താങ്കളുടെ ചോദ്യത്തിലുണ്ട്. ഇപ്പോൾ വീണ്ടും ഈ ജൻസി കലാപം നമ്മൾ നോക്കുക, ഈ ഭാരതത്തിൻ്റെ അതിർത്തിയിലുള്ള പല രാജ്യങ്ങളിലും ജൻസി കലാപം ഉണ്ടായി. പക്ഷേ ഭാരതത്തിലുണ്ടായിട്ടില്ല. എന്താണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള രാജ്യം ഭാരതം തന്നെയാണ്, ഇല്ലേ?
അതെ.
കോടാനുകോടിയാണ് ഇന്ത്യ. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് ആ യൂത്ത് തന്നെയാണ്. പക്ഷേ ഭാരതത്തിലെ യൂത്തിനെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താണ്? ഇവിടെ വ്യക്തിക്കല്ല പ്രാധാന്യം, ഇവിടെ സംസ്കാരത്തിനാണ്, കുടുംബത്തിനാണ്. ഇപ്പം താങ്കളോട് ഒരാൾ ചോദിക്കുകയാണ്, നീ ആരാണെന്നല്ല ചോദിക്കുന്നത്, നീ എവിടുത്തെയാണെന്നാണ് ചോദിക്കുന്നത്. പരിചയക്കാരനൊരാൾ. അതാണ് കേരളം. ഈ കേരളത്തിൽ, ഭാരതത്തിൽ ഇപ്പോൾ ഭജൻ ക്ലബ്ബ് എന്ന് പറയുന്നൊരു സംസ്കാരം വളരെ കൂടി. വേടനെ നമ്മളൊന്ന് എടുത്തു നോക്കൂ, ഈ നന്ദഗോവിന്ദ ഭജനം എടുത്തു നോക്കൂ. വേടൻ എന്താണ് പറയുന്നത്? അശ്ലീലം പറയുന്നു, ദ്വയാർത്ഥം പറയുന്നു, ഈ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നു, ഒരു പരിധിവരെ ബലാത്സംഗ വീരൻ തുടങ്ങിയ ഇമേജുകളൊക്കെ ഉള്ള ഒരാൾ ഒരു സൈഡിൽ നിൽക്കുന്നു.
ലഹരി.
അതിന് മാറ്റമുണ്ടായി. ഇപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള വേദികളും അവസരങ്ങളും കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ രംഗത്തേക്ക് യൂത്തിൻ്റെ വളരെ വലിയൊരു ഒഴുക്കുണ്ട്. അവർ ഭജന രൂപത്തിൽ ആധ്യാത്മിക മേഖലയിലേക്ക് പുതുതലമുറയെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഈ കേരളത്തിൽ വളരെ സജീവമാകുന്നു. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലെമ്പാടും തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനൊക്കുന്നൊരു കാര്യമല്ല. അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കെ പി എസ് സിയുടെ നാടകങ്ങൾ നോക്കൂ. ദൈവത്തിനെ മോശമാക്കുന്ന, കളിയാക്കുന്ന, ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ ബിംബങ്ങളെയും മോശമാക്കുന്ന നാടകങ്ങളാണ് മഹാഭൂരിപക്ഷവും ഒരു കാലത്ത് തോപ്പിൽ ഭാസിയുടെയൊക്കെ രചനകളിൽ കൂടി പുറത്തു വന്നിരുന്നത്. അതുപോലെ തന്നെ സാംബശിവൻ, അത്തരത്തിലുള്ള വ്യക്തികളുടെ കഥാപ്രസംഗം, ഇതൊക്കെ ഒരു വിപ്ലവ രീതിയിലുള്ള കഥാ സംഭവങ്ങളായിരുന്നു. എന്നുവെച്ചാൽ അമ്പതുകളിലും അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ തന്നെ അതിനെ ആവേശപൂർവ്വം സ്വീകരിച്ചിരുന്നു. അതിനെ സ്വീകരിക്കുമ്പോൾ അപ്പുറത്തൊരു തമസ്കരണം ഉണ്ടാകണം. അത് ക്ഷേത്രകലകളെ തമസ്കരിച്ചു. ഫാദർ ആബേൽ ഇത് കൊണ്ടുവന്നപ്പോൾ ആ സ്ഥാനത്ത് മറ്റേതില്ലാതായി. പക്ഷേ അതൊക്കെ ഒരു ഒരു വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എം ജി ശ്രീകുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഗാനമേളയല്ല അവതരിപ്പിക്കുന്നത്, ഭജനിലേക്ക് തിരികെ പോയി.
അതെ.
അത് ഒരു ഒരു പോസിറ്റീവായ ഒരു ആസ്പെക്റ്റാണ്. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുള്ള തലമുറയാണ്. യുവത്വത്തിന് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവർക്കന്നേരം ആത്മീയമായൊരു സുഖം കിട്ടണം. വിപ്ലവം പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ആത്മീയ സുഖത്തിന് വേണ്ടി അവരിത്തരത്തിലുള്ള ക്ഷേത്രീയ കലകളെ അല്ലെങ്കിൽ ക്ഷേത്രകലകളെ, ഭജനകളെ ഒക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അത് ഭാരതത്തിലെമ്പാടും ഒരു ട്രെൻഡ് കൂടി വരികയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മിമിക്സ് പരേഡ്, മിമിക്രിയൊക്കെ ആൾക്കാർ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു.
അതെ, അതുപോലെ തന്നെ നമ്മുടെ യാത്രകളിലും മാറ്റം വന്നിട്ടുണ്ട്.
അതെ
നമ്മൾ ഇപ്പോൾ പുതിയ യുവ യുവാക്കൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളു മണാലിയൊന്നുമല്ല, വൃന്ദാവൻ, കാശി, വാരണാസി, ഇതുപോലുള്ള, അതെ, ഇഷ ഫൗണ്ടേഷൻ, യോ- ആദിയോഗിയെ കാണാൻ പോകുന്നു എന്ന് പറയുന്നു.
അതെ, ഇഷ ഫൗണ്ടേഷൻ. ആദ്യമൊക്കെ ആ
അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മളുടെ ആധ്യാത്മിക തലം വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അവിടെയാണ് നന്ദഗോവിന്ദം ഭജൻസും പ്രവീ പ്രശാന്ത് വർമ്മ അടക്കമുള്ളവരൊക്കെ കടന്നു വരുന്നത്.
അതെ,
അവിടെ ഒരു ആധ്യാത്മിക രംഗത്ത് കൂടി വലിയ സ്വാധീനം ഉണ്ടാകുന്നുണ്ട്. ചിദാനന്ദപുരി സ്വാമികളുടെ പ്രസംഗം കേൾക്കാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഈ വിദ്യാസാഗർ ഗുരുമൂർത്തി, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാരുടെ വിദ്യ ആധ്യാത്മിക രംഗത്തെ ആചാര്യന്മാരുടെ അടുത്തേക്ക് യുവാക്കൾ എത്തുന്നുണ്ട്. അതിലേക്ക് കൂടി നയിക്കാൻ, ആത്മീയ ബോധത്തിലേക്ക് കൂടി നയിക്കാൻ ഈ ഭജൻസ് സഹായകമാവുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും. ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയം വെറും പൊള്ളത്തരമാണ്. അവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പുതുതലമുറ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നവമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ വളരെ ശ്രദ്ധിക്കുന്ന, വളരെ സജീവമായി ഇടപെടുന്ന, പണ്ട് ഇതൊന്നുമില്ല. ഇവർ പറയുന്നത് യാതൊരു വെള്ളം ചേർക്കാതെ വിഴുങ്ങുന്ന ഒരു യുവത്വമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അതല്ല. നമ്മൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരും വിമർശിച്ചിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നോടുകൂടി ധാരാളം ഖുറാനെ വിമർശിക്കുന്നു, അവരുടെ അള്ളാഹുവിനെ വിമർശിക്കുന്നു, പ്രവാചകനെ നിന്ദിക്കുന്നു, ഒക്കെ ഉണ്ടാകുന്നുണ്ട്, വിമർശനം ഉണ്ടാകുന്നുണ്ട്.
അതെ
അന്നേരം പുതിയ ഭാരതത്തിലെ ജൻസി തലമുറ, അത് ഹിന്ദുത്വത്തിലെ തലമുറ നമ്മൾ എടുത്തു നോക്കൂ, അവർ തിരിച്ചറിയുന്നു ഇതൊക്കെ പൊള്ളയാണ്, ഇതൊക്കെ കള്ളമാണ്, ഇതൊന്നും നിത്യജീവിതത്തിൽ പ്രാക്ടിക്കലായി അപ്ലൈ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് താങ്കൾ ചോദിച്ചു, അവരിന്ന് തീർത്ഥയാത്രകൾ പോകുന്നു, ക്ഷേത്ര ദർശനം നടത്തുന്നു, അതുപോലെ തന്നെ ഭജൻസിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നു, ക്ഷേത്ര കലകളിൽ പ്രാമുഖ്യമുണ്ട്, ക്ഷേത്ര ഭരണത്തിൽ താല്പര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു ജൻസിയാണ് ഈ കൊച്ചു കേരളത്തിൽ വളർന്നു വരുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വശമാണ്. കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്നത് വളരെ പൊട്ടൻ ആശയമാണ്, അല്ലെ തെറ്റാണ്. ദൈനംദിന ജീവിതത്തിൽ അതുകൊണ്ട് യാതൊരു വിധമായിട്ടുള്ള മാനസികമായിട്ടുള്ളൊരു വികാസവും ഉണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞു. ഭഗവത്ഗീതയുടെ സന്ദേശം ഇന്ന് വളരെ കൂടുതലാണ്.
അതെ.
ഭഗവത്ഗീത തിരിച്ചറിഞ്ഞു, അത് ശാസ്ത്രീയമാണ്, നിത്യജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഉത്തരങ്ങൾ അതിനകത്ത് വളരെ സജീവമായിട്ടുണ്ട് എന്നുള്ള. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു ഉദാഹരണം പറയാം. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ ഭഗവത്ഗീത സത്രം നടക്കുകയാണ്. ആയിരക്കണക്കിന് കുട്ടികളാണത് കേൾക്കാൻ പോയിരിക്കുന്നത്. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിനേക്കാൾ മാറി കുട്ടികൾ അവരതിനെ സ്വീകരിക്കുന്നു. ചിദാനന്ദപുരി സ്വാമിയുടെ പ്രസംഗം കേൾക്കുന്നു. യൂട്യൂബിൽ അത്തരത്തിലുള്ള വീഡിയോസിന്, അത്തരത്തിലുള്ള ഭജൻസിന്, അത്തരത്തിലുള്ള കീർത്തനങ്ങൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പാണ് കിട്ടുന്നത്. അന്നേരം അത് തീർച്ചയായിട്ടും അത് വളരെ പോസിറ്റീവായൊരു സന്ദേശം കേരളത്തിൽ നൽകുന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അത് കൂടുതൽ സജീവമാകും.